നമസ്കാരം. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിമാരെയും നിർവാഹക സമിതി അംഗങ്ങളെയുമാണ് ഇവിടെ തിരഞ്ഞെടുക്കാനുള്ളത്. ഒക്ടോബർ 1-ന് അതിനായി സംസ്ഥാന കൗൺസിൽ യോഗം ചേരും. കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് സ്വയം ഒഴിവായ കെ പ്രകാശ് ബാബുവിന് അവസരമൊരുക്കിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ തീരുമാനം ഐക്യം ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു. തന്റെ സന്നദ്ധത ചണ്ഡീഗഡിൽ വെച്ച് അദ്ദേഹം പ്രകാശ് ബാബുവിനെ അറിയിച്ചു. കേരളത്തിൽ നിന്നുള്ള മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ CK ചന്ദ്രപ്പനും പന്ന്യൻ രവീന്ദ്രനും കാനം രവീന്ദ്രനും കേന്ദ്ര സെക്രട്ടേറിയറ്റിലും അംഗങ്ങൾ ആയിരുന്നതിനാൽ ബിനോയിലും തുടരണമെന്ന അഭിപ്രായം പ്രകാശ് ബാബു പ്രകടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിൽ രണ്ടുപേരിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് ജനറൽ സെക്രട്ടറി ഡി രാജ വ്യക്തമാക്കി. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ തഴയപ്പെട്ട ശേഷം പ്രകാശ് ബാബുവിനോട് വീണ്ടും അനീതി കാട്ടി എന്ന സന്ദേശം പാർട്ടിക്കകത്ത് നൽകുന്നത് ഗുണകരമല്ലെന്ന് കേരള ഘടകത്തിന്റെ പൊതുവികാരവുമായിരുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെ തിരക്കുകൾക്കിടയിൽ ഡൽഹി യോഗങ്ങൾക്ക് അടിക്കടി എത്താനുള്ള അസൗകര്യം കൂടി ബിനോയ് വ്യക്തമാക്കിയതോടെ സന്തോഷും പ്രകാശും ഉറച്ചു. പുതിയ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സെക്രട്ടറിമാരെ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. പാർട്ടി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CPIയുടെ രാജ്യസഭാ നേതാവ് കൂടിയായ സന്തോഷ് കുമാർ കേന്ദ്ര സെക്രട്ടേറിയറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി. സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ ചുമതല നിശ്ചയിക്കുന്ന ഘട്ടത്തിലെ പ്രകാശ് ബാബു സംസ്ഥാനത്തോ കേന്ദ്രത്തിലോ എന്നു വ്യക്തമാക്കൂ. അസിസ്റ്റന്റ് സെക്രട്ടറിയായ PV Suneer ആ സ്ഥാനത്ത് തുടർന്നേക്കും. രാജ്യസഭാ അംഗം കൂടിയായതെന്നു മാത്രമാണ് അതിന് തടസ്സമായി ചൂണ്ടിക്കാട്ടുന്നത്. 75 വയസ്സ് പ്രായപരിധി പിന്നിട്ടതിനാൽ ഒഴിഞ്ഞ ഇ ചന്ദ്രശേഖരന് പകരം DJ ആഞ്ചലോസിന്റെയും R രാജേന്ദ്രന്റെയും പേര് അസിസ്റ്റന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ചർച്ചകളിലുണ്ട്. 21 അംഗ നിർവാഹക സമിതിയിൽ കാനം അന്തരിച്ച ഒരു ഒഴിവുകൂടാതെ 75 കഴിഞ്ഞതിന്റെ പേരിൽ E Chandrasekharan, V Chamunni, KR Chandramohanan, CN Jayadevan എന്നിവരുടെ ഒഴിവുകളുണ്ട്. സംഘടനാ പ്രശ്നങ്ങൾ നേരിട്ട CK Sasidharan, Kamala Sadanandan എന്നിവരെ നിലനിർത്താൻ സാധ്യത കുറവാണ്. 7-8 പുതുമുഖങ്ങൾക്കാണ് സാധ്യത. ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ DJ Angelos, KP Suresh Raj, KK Valsaraj, BB Binu, KM Dinakaran, ദേശീയ കൗൺസിലിലെ പുതിയ അംഗം ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, മുൻ മന്ത്രി VS Sunilkumar, K Raju തുടങ്ങിയ പേരുകൾ ചർച്ചകളിലുണ്ട്.